ഇപ്പോൾ പ്രേക്ഷകർക്ക് കാണാവുന്നത് ചെന്താമരയാണ്. ലോക്കപ്പിനുള്ളിൽ ഇരിക്കുന്ന ചെന്താമര, ഭക്ഷണം കഴിക്കുന്ന ചെന്താമരയാണ്.
നമസ്കാരം. രണ്ടുപേരെ നിഷ്ഠൂരമായി കൊലപ്പെടുത്തിയിട്ട് കാടിക്കേറി ഒളിച്ചിരുന്നിട്ട് ഇപ്പൊ വന്ന് അവനെ പിടിച്ചു നോക്കിയപ്പോ അവൻ ചിക്കൻ ബിരിയാണി കഴിക്കുന്നു. അവൻ സ്റ്റേഷനിലിരുന്ന് ചിക്കൻ ബിരിയാണി വെട്ടി വിഴുങ്ങുന്നു. പിന്നീട് പോലീസുകാരന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നു. അവൻ ഒരു കൂസലുമില്ലാതെ ഇരുന്ന് ചിക്കൻ ബിരിയാണി വെട്ടി വിഴുങ്ങുന്നു. കഷ്ടം തന്നെ എന്റെ പോലീസേ. എടാ, ചിക്കനെ കൊടുത്ത് എന്തിണ്ടാ നീ ഈ പറയണ ഈ നാട്ടുകാരെ കാണിക്കുന്നത്? ഇവിടെ അവൻ വെട്ടിക്കൊന്നതനുസ കണ്ട് അതിന്റെ മനം നൊന്ത് ആൾക്കാർക്ക് ആഹാരം ഇറങ്ങുന്നില്ല. ആ രണ്ട് കുട്ടികൾ അവിടെ ഇരുന്ന് കരഞ്ഞ് വിളിച്ച് ഒരു തുള്ളി വെള്ളവും കൂടി കുടിക്കാൻ കഴിയാതെ രണ്ട് പെൺകുട്ടികൾ അവിടെ കിടക്കുന്നു. അവിടെയുള്ള നാട്ടുകാർ മനസ്സിലായോ, ഇത് കണ്ടിട്ട് ആഹാരം പോലും മറന്നു നടക്കുന്നു. ഇവിടെ കണ്ടോണ്ടിരുന്ന നമ്മക്ക് ആഹാരം ഇറങ്ങുന്നില്ല. അവൻ അവിടെ ഇരുന്ന് ചിക്കൻ ബിരിയാണി കഴിക്കുന്നു. ഈ നാറികൾ വാങ്ങിച്ചു കൊടുത്തു ചിക്കൻ ബിരിയാണി. അതിനിടയ്ക്ക് ഒരുത്തൻ പറഞ്ഞ അവന് ഇഷ്ടം പുട്ടും കടലയാണെന്ന്. അവന് ചിക്കൻ ബിരിയാണി തിന്നോണ്ടിരിക്കുന്നു.
ഇപ്പോൾ പ്രേക്ഷകർക്ക് കാണാവുന്നത് ചെന്താമരയാണ്. ലോക്കപ്പിനുള്ളിൽ ഇരിക്കുന്ന ചെന്താമര, ഭക്ഷണം കഴിക്കുന്ന ചെന്താമരയാണ് കാണുന്നത്. പിടികൂടുന്ന സമയത്ത് തന്നെ ആ വിശന്ന ആണ് ചെന്താമര എത്തിയതെന്നാണ് ഡിവൈഎസ്പി ഉൾപ്പെടെ പറഞ്ഞിരുന്നത്. ഇക്ബാൽ അറയ്ക്കലുണ്ട് വിശദാംശങ്ങളുമായി. ഇക്ബാൽ, ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് ചെന്താമര ലോക്കപ്പിനുള്ളിൽ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നതാണ്. ആ, നിഷ്ഠൂരമായ കൊലപാതകം ചെയ്തിട്ടും യാതൊരു കൂസലുമില്ലാതെ പോലീസിനോട് കൃത്യങ്ങളെല്ലാം വിശദീകരിക്കുന്ന, പ്രാഥമിക മൊഴി രേഖപ്പെടുത്തുമ്പോൾ കൃത്യങ്ങളെല്ലാം നടന്നത് എങ്ങനെയെന്ന് വിശദീകരിക്കുന്ന ചെന്താമരയാണ് കണ്ടത്. ഇപ്പോൾ യാതൊരു കൂസലുമില്ലാതെ തന്നെ ഭക്ഷണം കഴിക്കുകയാണ്. ആ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അതായത് ചെന്താമര ഭക്ഷണം കഴിക്കാൻ വേണ്ടി വരും എന്നുള്ള ഒരു ഉറപ്പ് പോലീസിന് ഉണ്ടായിരുന്നു. ആ ചെന്താമരയുടെ സഹോദരൻ രാധാകൃഷ്ണനെ പോലീസ് ഈ കൃത്യത്തിന് ശേഷം ഇന്നലെ തന്നെ കസ്റ്റഡിയിലെടുത്തതാണ്. രാധാകൃഷ്ണനാണ് ഇക്കാര്യം കൃത്യമായി തന്നെ പോലീസിനോട് പറയുകയും ചെയ്തത്. ഭക്ഷണമില്ലാതെ ചെന്താമരയ്ക്ക് തുടരാൻ സാധിക്കില്ല, വളരെ ഭക്ഷണപ്രിയനാണ്. അതുകൊണ്ട് തന്നെ ചെന്താമര നാട്ടിലേക്ക് തിരിച്ചു വരും. മലയിൽ നിന്ന് മലയിലെ ഒളിക്കുകയാണെങ്കിലും എവിടെ പോയി ഒളിക്കുകയാണെങ്കിലും ചെന്താമര നാട്ടിലേക്ക് തന്നെ തിരിച്ചു വരും ഭക്ഷണം തേടി. ആ ഭക്ഷണം തേടി വരുമ്പോൾ പിടികൂടാമെന്ന ചിന്തയിൽ തന്നെയായിരുന്നു പോലീസ് ഉണ്ടായിരുന്നത്. ഇന്ന് വൈകിട്ടോടുകൂടി ചെന്താമര ആ ഭക്ഷണം തേടി മലയിൽ നിന്നും താഴോട്ട് ഇറങ്ങുന്നു. ഇതിനിടയിലായിരിക്കണം ഒരുപക്ഷെ മാട്ടായി വനമേഖലയിലേക്ക് ഉൾപ്പെടെ ചെന്താമര എത്തുന്നത്. ഇതിനിടയിൽ ചെന്താമര പിന്നീട് ഒരു എത്യ എത്യന്തരമില്ലാതെ ഒരു പക്ഷേ തൻ്റെ വീട്ടിലേക്ക് തന്നെ എത്തി ഭക്ഷണം കഴിക്കാമെന്ന ചിന്തയിൽ എത്തുന്നതിനിടയിലായിരിക്കും ഒരു പക്ഷേ പോലീസ് അവിടെ ഉണ്ടാകും എന്നുള്ള കരുതലൊന്നും ഉണ്ടാവുമായിരിക്കില്ല. ആ ആ സമയത്ത് ചെന്താമര വീട്ടിലേക്ക് എത്തുന്നു, ഭക്ഷണം തേടി എത്തുന്നു. ആ സമയത്ത് ചെന്താമരയെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. ഇപ്പോൾ ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. നെന്മാറ പോലീസ് സ്റ്റേഷൻ്റെ സെല്ലിനുള്ളിലിരുന്ന് ചെന്താമരയ്ക്ക് പോലീസ് ഉദ്യോഗസ്ഥർ ഭക്ഷണം നൽകുന്നു. ഈ ഭക്ഷണം തേടി വരുന്നത് കൊണ്ട് മാത്രമാണ് പോലീസിന് ചെന്താമരയെ രണ്ട് തവണയും പിടികൂടാൻ കഴിഞ്ഞത്. രണ്ടായിരത്തി പത്തൊൻപതിൽ സജിതയെ കൊലപ്പെടുത്തിയതിനു ശേഷം അരക്കമലയിൽ നിരവധി ദിവസങ്ങൾ താമസിച്ചിരുന്ന ചെന്താമര ആ, പിറ്റേ ദിവസം ആ, ഈ മലയിറങ്ങി ഭക്ഷണം തേടി തറവാട് വീടായ ആ, തറവാട് വീട്ടിലേക്ക് ഭക്ഷണം തേടി വന്ന സമയത്താണ് സഹോദരൻ തന്നെ പോലീസിനെ ആ, ചെന്താമര വീട്ടിലേക്ക് എത്തിയതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ നൽകുന്നു. അന്ന് പോലീസ്
കണ്ട തിന്നിറക്കണ കണ്ട നാറിക്ക് അവന്റെ മുഖത്തിനോ അവന്റെ ശരീരഭാഷയ്ക്കോ എന്തെങ്കിലും ഒരു ഒരു വിഷമമുണ്ടോ? എന്തെങ്കിലും അവനെ കാണുന്നുണ്ടോ? അവനിരുന്ന് ചിക്കൻ ബിരിയാണി വാങ്ങിച്ചു കൊടുത്തിരിക്കുന്നു ഈ പറയുന്ന പോലീസുകാരന്മാര്. നമ്മുടെ നികുതി പണം കൊണ്ട് നമ്മുടെ നികുതി പണം കൊണ്ടാണ് ഈ പോലീസുകാരന്മാർക്ക് എല്ലാവർക്കും പൈസ കൊടുക്കുന്നത്. അവൻ ഇതുപോലുള്ള ഒരു കൊലയാളി, അവൻ ചാവട്ടെന്ന് വിചാരിക്കണ, അവൻ വിശന്ന് ചാവട്ടെ അവിടെ കിടന്ന്. ഇത് ആരെ കാണിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഈ ചെയ്യണത്? മനുഷ്യത്വോ? ഇങ്ങനെയുള്ളവനാ മനുഷ്യത്വം കാണിക്കുന്നത്, കരുണ കാണിക്കുന്നത്. ആൾക്കാരെ മുമ്പിൽ വെച്ച് അതും വീഡിയോ പിടിക്കാൻ വേണ്ടി കൊണ്ടിട്ടെടുക്കണേ. ഇത് ഈ സാധനം ആ പെൺകുട്ടികൾ കണ്ടു കഴിഞ്ഞാൽ ആലോചിച്ച് നോക്കൂ. സ്വന്തം അച്ഛനും അമ്മേനെയും വെട്ടിക്കൊന്ന് തന്റെ അമ്മുമ്മേനെയും കൂടി നിഷ്ഠൂരമായി വെട്ടിക്കൊന്ന ആ പെൺകുട്ടികൾ കാണുന്നു. അവൻ പിടിച്ച് അവന് ഒരു കൂസലുമില്ല, ഒരു കൂസലും ഇല്ലാതെ അവൻ വന്നിരുന്ന് എനിക്ക് വിശക്കുന്നു, എനിക്ക് ചിക്കൻ ബിരിയാണി വേണമെന്ന് പോലീസ് ഏമാന്മാര് ഓടിച്ചെന്ന് ചിക്കൻ ബിരിയാണി നീ തിന്ന് മോനെ, നീ തിന്ന് വീർത്ത് വാ, അടുത്ത ഇനി മൂന്ന് പേരില്ലേ കൊല്ലാൻ വേണ്ടിയിട്ട്, ഇനി മൂന്ന് പേര് മിച്ചമുണ്ടല്ലോ, നീ കൊല്ലാൻ വേണ്ടി നിനക്ക് ആരോഗ്യം വേണ്ടേ, അവിടെ കൊണ്ട് ജയിലിൽ കിട്ടണം, അവിടെ കൊണ്ട് കൊടു, ചിക്കനും ബിരിയാണിയും പൊറോട്ടയും മാറ്റിട്ട് കൊടുറാ, അവൻ തിന്ന് ചാവട്ടെ, അവൻ തിന്ന് കൊഴുക്കട്ടെ, കൊഴുത്ത് വന്ന അടുത്ത മൂന്ന് പേരെയും കൊണ്ട് വെട്ടി വെട്ടിക്കൊല്ലാനുള്ള ആരോഗ്യം വേണ്ടി. എന്റെ കർത്താവ്, ഈ ലോകം എങ്ങോട്ട് പോണെന്നറിഞ്ഞൂടാ. നീ നീ വിശന്ന് ചാവാൻ പറയത്തുണ്ടാ നീ അവൻ അവന്റെ അടുത്ത് വിശന്ന് നീക്ക ചാവാൻ പറയത്തുണ്ട്. ഇത്രയും സെൻസേഷൻ ആയുള്ള ഒരു കേസ്, ഇത്രയും ആൾക്കാർ ഇത് കേട്ട് തരിച്ചിരിക്കുകയാണ്. അമ്മയെ കൊല്ലുന്നു, ജയിലിൽ കിടക്കുന്നു, തിരിച്ചു വരുന്നു, അഞ്ചു കൊല്ലം കഴിഞ്ഞ് തിരിച്ചു വരുന്നു, ഞാൻ എനിക്കിനി അഞ്ചു പേരെയും കൂടി കൊല്ലാനുണ്ടെന്ന് പറയുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു? ഇവിടെ ഇരുന്ന് ആ പാവം പിടിച്ച അച്ഛനും അമ്മയും ചെന്ന് നേരെ ചെന്ന് പോലീസ് സ്റ്റേഷനിൽ ചെന്ന് കൈകൂപ്പി അപേക്ഷിക്കുന്നു, നമ്മളെ കൊല്ലാൻ വേണ്ടി അവൻ ഡെയിലി അവിടെ ഇരുന്ന് പിച്ചാത്തിരാവുകയാണെന്ന്, നമ്മളെ രക്ഷിക്കണ ഏമാമാരെ എന്ന് തൊഴുത് അപേക്ഷിച്ചിട്ട് പോലും കമാന്നൊരു ആക്ഷൻ എടുത്തില്ല അവന്മാര്. അവനെ പതുക്കെ വിളിച്ച് തടവി വിട്ടു. അവൻ കാത്തു നിന്ന് വെട്ടിക്കൊന്നു. രണ്ടുപേരെയും നിഷ്ഠൂരമായി വെട്ടിക്കൊന്നിട്ട് പിന്നീട് കാട്ടിക്കേറി ഒളിച്ചു. വിശന്ന് വലഞ്ഞപ്പോ അവൻ തിരിച്ചു വന്നു ആഹാരത്തിനിടെ. അപ്പൊ പിടിച്ചെന്നാ പറയണത്. പിടിച്ച് സ്റ്റേഷനിൽ കൊണ്ടുപോയി ഒന്നും നോക്കിയില്ല, ഏമാമാരെ ഒരു ചിക്കൻ ബിരിയാണി വാങ്ങിച്ചവൻ കൊടുത്തു. ആളെ ഇരുന്ന് വെട്ടി വിഴുങ്ങയാണ്. അവൻ ഇരുന്ന് വെട്ടി വിഴുങ്ങണ്. ഏതാ വാർത്ത പറഞ്ഞെന്ന് പറഞ്ഞിട്ട് അവന് പുട്ടും കടലയും ഇരുന്ന് ഈ പുട്ടും കടലയും കൂടി കൊണ്ടുകൊടു, കൂടി പറ്റുമെങ്കിൽ ഒരു പെണ്ണിനെയും കൂടി സെറ്റപ്പ് ആക്കി കൊടു. ഒരു പെണ്ണിനെയും കൂടി കുറച്ച് ദിവസമായി കാണുമല്ലോ, അപ്പൊ കാട്ടിലല്ലേ വിശന്നിരിക്കുന്നു, വിശപ്പ് അടക്കാനുള്ള കൊടുത്തു. ഇനി വേണമെങ്കിൽ ഒരു ഒരു മദ്യക്കുപ്പിയും കൊടുത്ത് ഒരു പെണ്ണിനെയും കൂടി ഒരു മാമാപ്പണിയും കൂടി നിങ്ങൾ ചെയ്തു വെയ്, അതും കൂടി അവൻ ഇരുന്ന് സൂയിക്കട്ടെ, അതും കൂടി ആകുമ്പോ തൃപ്തി ആവൂടെ.
അവൻ ആഹാരം കൊടുക്കണ്ടേ എന്നല്ല, ഇതെന്തിനാണ് ഇതൊക്കെ കാണിക്കുന്നത്? ഇതൊക്കെ വെളിയിൽ കാണിക്കുമ്പോൾ ജനങ്ങളുടെ ആ രോ രോഷം നിങ്ങൾക്ക് മനസ്സിലാക്കണ്ടേ? അവരുടെ ആ ദേഷ്യം നിങ്ങൾ മനസ്സിലാക്കണ്ടേ? എന്താ വിചാരിക്കുന്നത് സാധാരണക്കാര്? കണ്ടോ, അവൻ ഇത്രയും വെട്ടിക്കൊന്നിട്ട് അവൻ ഇവിടെ വന്ന് ചിക്കൻ ബിരിയാണിയും കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അവൻ ഇത് പുള്ളേ മാത്രം മനസ്സിലായ. ഇതല്ല എന്തൊക്കെ ചെയ്യും, ഇത് തന്നെയാണ്. എനിക്ക് അവിടെ പോയി കഴിഞ്ഞാൽ കൂടിപ്പോയി രണ്ടടി കിട്ടും. അത് കഴിഞ്ഞാൽ എനിക്ക് ഇതുപോലെ ഉണ്ടയും കഴിച്ച് ചിക്കനും കഴിച്ച് പൊറോട്ടയും കഴിച്ച് ഈ പറഞ്ഞ ചപ്പാത്തിയും കഴിച്ച് സുഖമായി ജീവിക്കാം. കുറച്ചു കാലം കഴിയുമ്പോൾ ആരെങ്കിലും എന്റെ മൂഡ് താങ്ങാൻ വേണ്ടി വരും, എനിക്ക് വേണ്ടി ജയ് വിളിക്കാൻ വേണ്ടിയിട്ട് ഏവനെങ്കിലും വരും. അല്ല അവരെ വസ്ത്രം ശരിയാവാത്തത് കൊണ്ടാണ് ഞാൻ വെട്ടിക്കൊല്ലെന്ന് പറയാൻ വേണ്ടിയിട്ട് കുറെ എണ്ണം വരും. മനസ്സിലായോ? അല്ലെങ്കിൽ അവള് വശീകരിച്ചത് കൊണ്ടാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ യവൻ ലവളെ വശീകരിച്ചു എന്റെ ഭാര്യയെ വശീകരിച്ച് കൊണ്ടുപോയെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറെ എണ്ണം വരും. അപ്പൊ അവനൊരു സപ്പോർട്ടാവും. അമ്മയെ കൊന്നാലും രണ്ട് ഭാഗമാണല്ലോ. അമ്മയെ കൊന്നത് ശരിയെന്ന് പറയണ കുറെ എണ്ണം ഉണ്ടാവല്ലോ, അവര് വന്ന് അവനെ പൊക്കിക്കൊണ്ട് വരും. എന്നാലും നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, ഇത്രയും ഒരു കൊടും പാതകം ചെയ്തിട്ട് അവന് ചിക്കൻ ബിരിയാണി വാങ്ങിച്ചു കൊടുത്തിട്ട് അവൻ വെട്ടി വിഴുങ്ങണ അവിടെ ഇരുന്നു കൊണ്ട് നമ്മുടെ നികുതി പണം കൊണ്ട് നമുക്കിവിടെ ആഹാരം ഇറങ്ങുന്നില്ല. ഇത് കണ്ടിട്ട് അവരുടെ സങ്കടം സഹിക്കാൻ വയ്യ. ആ കൊച്ചു ആ പെൺകുട്ടികളുടെ കരച്ചിൽ കേട്ടിട്ട് എനിക്ക് ഉറക്കം വരുന്നില്ലടേ. ഞാനിപ്പോ ഈ വീഡിയോ ചെയ്യുമ്പോ മണി ദാ രണ്ടര ആവും പോണു രാത്രി, വെളുപ്പാങ്കാലമായി, ഉറക്കം വരുന്നില്ല. ഞാൻ അപ്പോഴാണ് നോക്കിയപ്പോഴാണ് ഈ പറയുന്ന റിപ്പോർട്ടർ ചാനലില് അവരെന്ത് ചെയ്യാം? ചാനലിനെ കുറ്റം പറയുന്നതല്ല, അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ പോലീസുകാരന്മാർ എന്തിനാ ഈ ഓപ്പണായിട്ട് ഇരുത്തിക്കൊണ്ട് ഇവൻ ഈ ആഹാരം വാങ്ങിച്ചു കൊടുക്കുന്നത്? ചാവട്ടെന്ന് വിവരണം, അവിടെ കിടന്ന് വിശന്ന് ചാവട്ടെന്ന് കരുതണം. മനസ്സിലായോ? നിങ്ങൾക്ക് അല്ലാത്തിനൊക്കെ ഭയങ്കര ന്യായമാണല്ലോ. എന്തെല്ലാം നിങ്ങൾ കുരുട്ട് വഴികളുണ്ട് ശിക്ഷിക്കാൻ വേണ്ടിയിട്ട്. നീയൊക്കെ ആ കുരുട്ട് വഴികളൊക്കെ എഴുതി പിടിപ്പിച്ച് ഈ ഒരു പാവത്താനാണെങ്കിൽ അവനെ എവിടെ കൂടി എന്തെങ്കിലും കേസിൽ കുരുക്കി എന്തൊക്കെ കേസുണ്ട് അതെല്ലാം അവന്റെ തലയിലിട്ട് ഏഹ് അവനെ അടിച്ചു കൊന്നിട്ട് അവൻ കയറി തൂങ്ങിയതാണെന്നൊക്കെ പറയാൻ നിങ്ങൾക്ക് അറിയാം, ഇഷ്ടമാരും നടന്നിട്ടുണ്ടല്ലോ. അതെന്തുകൊണ്ട് ചെയ്യുന്നില്ല? വാങ്ങിച്ചു കൊടു കുറച്ചും കൂടി. ഞാൻ പറഞ്ഞില്ലേ, ഒരു മദ്യക്കുപ്പിയും ഒരു മാമാപ്പണി ഒരു പെണ്ണിനെയും കൂടി ഒപ്പിച്ച് കൊടുറാ. അവിടെ ഒരു മണിയറ ഉറക്കി വേടാ അവനെ. അവനെ നിങ്ങൾ പൂജിക്കടാ അവിടെ ഇരുന്ന്. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റ് രേഖപ്പെടുത്തുക. ഇതൊക്കെ എന്ത് നാടകം എനിക്കറിഞ്ഞൂടാ. ജയ് ഹിന്ദ്.